വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക നാളായ ഇന്ന് ശബരിമല സന്നിധാനത്ത് കാർത്തിക ദീപം തെളിക്കും.
ദർശന പുണ്യം powered by
Bharat Lajna Multi State Housing Cooperative Society Limited. Sabarimala വിശേഷങ്ങൾ പവർഡ് ബൈ BLM.
എല്ലാവർക്കും ഭവനമുള്ള ഇന്ത്യ BLMന്റെ ലക്ഷ്യം.
വൈകിട്ട് ദീപാരാധനയ്ക്ക് മുമ്പ് തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനർ തിടപ്പള്ളിയിൽ കാർത്തിക ദീപം തെളിക്കും. തുടർന്ന് ദീപം കൽവിളക്കുകളിലേക്ക് പകരും. സന്നിധാനത്തെ എല്ലാ ദേവീ ദേവന്മാരുടെ പ്രതിഷ്ഠയ്ക്ക് മുമ്പിലും ദീപങ്ങൾ തെളിയിക്കുകയും മാളികപ്പുറത്ത് വിശേഷാൽ ദീപാരാധന നടത്തുകയും ചെയ്യും. വലിയ നടപ്പന്തൽ, പാണ്ടിത്താവളം, ദേവസ്വം, സർക്കാർ കെട്ടിടങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ, പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിലും ദീപങ്ങൾ തെളിയും. ദേവിയെ ആരാധിക്കുന്നതിനും അനുഗ്രഹം തേടുന്നതിനും ഐശ്വര്യപൂർണമായ ദിവസമാണ് തൃക്കാർത്തിക എന്നൊരു വിശ്വാസവുമുണ്ട്. തൃക്കാർത്തിക ദിനത്തിൽ രാവിലെയും വൈകുന്നേരവും വിളക്ക് കൊളുത്തുന്നത് നല്ലതാണ്. എങ്കിലും ഏറ്റവും ശുഭകരമായ സമയം വൈകുന്നേരമാണ്. വീടും പരിസരവും നന്നായി വൃത്തിയാക്കിയ ശേഷം വേണം വിളക്ക് തെളിയിക്കേണ്ടത്. മൺചിരാതുകളിൽ വിളക്ക് തെളിയിക്കുന്നതാണ് നല്ലത്. ചിലയിടങ്ങളിൽ വാഴത്തണ്ടുകളിൽ ദീപങ്ങൾ സ്ഥാപിച്ചും മറ്റും വിളക്ക് തെളിയിക്കാറുണ്ട്. പൂർണ്ണചന്ദ്ര രാത്രിയും തൃക്കാർത്തിക വിളക്കുകളും പരസ്പരം പൂരകമാകുന്ന മനോഹരമായ ഐശ്വര്യപൂർണമായ ദിവസമാണ് തൃക്കാർത്തിക. കാർത്തിക വിളക്ക് ദിനത്തിൽ കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജകളും കർമ്മങ്ങളും നടക്കാറുണ്ട്. കൂടാതെ ക്ഷേത്രങ്ങളിലും ഈ ദിവസം അന്നദാനം നൽകൽ, മറ്റു ഭക്ഷണങ്ങൾ നൽകൽ എന്നീ ചടങ്ങുകളും ഉണ്ടാകാറുണ്ട്. കാർത്തിക വിളക്ക് ഏറ്റവും കൂടുതലായി ആഘോഷിക്കപ്പെടുന്നത് കേരളത്തിലാണ്. കൂടാതെ തമിഴ്നാട്ടിലും ഇത് ആഘോഷിക്കപ്പെടാറുണ്ട്. പൗരാണിക വിശ്വാസപ്രകാരം തൃക്കാർത്തിക ദിനത്തിൽ ദേവസങ്കല്പം ഭൂമിയോട് ഏറ്റവും അടുത്തു ചേരുന്ന ദിവസം എന്നാണ് കരുതുന്നത്. ക്ഷേത്രത്തിന്റെ പ്രകാശശക്തിയും പൗർണമിയുടെ ചന്ദ്ര തേജസ്സും ഒന്നിക്കുന്ന ഈ രാത്രി ദീപങ്ങളുടെ രാജ്ഞി എന്നറിയപ്പെടും. മനോഹരവും ഊർജ്ജസ്വലവുമായ ഒരു സമയമാണിത്. പൗരാണിക കാലത്ത് വൃശ്ചിക മാസത്തിലെ തീക്ഷ്ണതയും അനിശ്ചിതത്വവും കാരണം ജനങ്ങൾ ബുദ്ധിമുട്ടിലായിരുന്നു. അന്നേരം ഭഗവതിയുടെ അനുഗ്രഹം തേടി ജനങ്ങൾ വീട്ടുമുമ്പിലും കൃഷിത്തോട്ടങ്ങളിലുമെല്ലാം ദീപം തെളിയിച്ചു. പ്രകാശം ഇരുട്ടിനെ തോൽപ്പിക്കും, ഭയം ആത്മവിശ്വാസമായി മാറും എന്ന വിശ്വാസം അവരെ നയിച്ചു. അതേ ദിവസം കാർത്തിക നക്ഷത്രം പൗർണിമയോട് ചേർന്നതിന്റെ പുണ്യം ജനങ്ങൾ അത്ഭുതമായി കണ്ടു. അന്നു മുതൽ ആ ദിനം തൃക്കാർത്തിക എന്ന പേരിൽ ഉത്സവമായി മാറിയെന്നാണ് പഴമക്കാർ പറയുന്നത്. തൃക്കാർത്തിക വെളിച്ചത്തിന്റെ ഉത്സവം മാത്രമല്ല, ഇത് ഇരുട്ടിനെ അതിജീവിക്കുന്ന മനോവീര്യത്തിന്റെ ദിനമാണ്. മനുഷ്യജീവിതത്തിലെ ദുഃഖങ്ങൾ, വിഷാദം, ഭയങ്ങൾ എന്നിവ മാറ്റി പ്രകാശത്തിലേക്ക് നടക്കാൻ ഈ ഭൗതിക ആധ്യാത്മിക സന്ദേശം നൽകുന്ന ദിനം കൂടിയാണിത്. കാർത്തിക വിളക്കിന്റെ രാത്രിയിൽ വീടുകളെ ചുറ്റിത്തെളിയുന്ന ആയിരങ്ങൾ ദീപങ്ങൾ ഒരു ശാശ്വത സത്യത്തെ ഓർമ്മിപ്പിക്കുന്നു. ഇരുട്ട് ശാശ്വതമല്ല. ഒരു ചെറിയ വിളക്കിന്റെ ശക്തി മതി അതിനെ വിരൽത്തുമ്പിൽ ഇല്ലാതാക്കാൻ. കേരളം മുഴുവൻ കുടുംബങ്ങൾ ഒന്നിച്ച് വിളക്ക് തെളിയിക്കുന്നത് നമ്മുടെ ആത്മീയ പൈതൃകത്തെയും സംസ്കാരത്തിന്റെ ഐക്യത്തെയും ഓർമ്മിപ്പിക്കുന്നു.
അതേസമയം ഇന്നും ശബരിമലയിൽ വൻ ഭക്തജനത്തിരക്കാണ് അനുഭവപ്പെടുക. പുലർച്ചെ നട തുറന്നപ്പോൾ ഭക്തരുടെ നീണ്ട നിര തന്നെ ഉണ്ടായിരുന്നു. മണ്ഡല മകരമാസ സീസൺ 18 ദിവസം പിന്നിടുമ്പോൾ ശബരിമലയിൽ ആകെ എത്തിയ തീർത്ഥാടകരുടെ എണ്ണം 15 ലക്ഷം കവിഞ്ഞു. ഔദ്യോഗിക കണക്ക് പ്രകാരം ഡിസംബർ 3 വൈകിട്ട് 7 മണി വരെ 14,95,774 പേരാണ് എത്തിയത്. ബുധനാഴ്ച പുലർച്ചെ 12 മുതൽ വൈകിട്ട് 7 വരെ 66,522 പേരാണ് എത്തിയത്. തിരക്ക് കുറഞ്ഞതിനാൽ സുഖസന്ദർശനം ലഭിച്ചതിന്റെ സന്തോഷത്തിനിടെയാണ് തീർത്ഥാടകർ സന്നിധാനം വിട്ടിറങ്ങുന്നത്. ഇന്ന് കാർത്തിക വിളക്കായതിനാൽ തിരക്ക് വീണ്ടും വർദ്ധിക്കാനാണ് സാധ്യത. Web desk Karma News.